ഈ ഉമ്മത്തിന്റെ സംഘബലം വർദ്ധിപ്പിക്കാനുള്ള വാക്കും പ്രവൃത്തിയുമാണ് നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. ഈ ഉമ്മത്തിന്റെ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള സന്ദേശമാണ് നമ്മളിൽ നിന്നും ഉണ്ടാകേണ്ടത്. കാരണം ഭിന്നിപ്പിക്കാൻ എളുപ്പമാണ്. ഒരൊറ്റ പ്രസംഗം ചെയ്തുകൊണ്ട് ഈ നാടിനെ തമ്മിലടിപ്പിക്കാൻ ഒരു പക്ഷേ എനിക്ക് 5 മിനിറ്റ് മതി. 5 മിനിറ്റ് കൊണ്ട് നിങ്ങളെ തമ്മിലടിപ്പിക്കാൻ കഴിയും. അതിന് വലിയ കഴിവൊന്നും വേണ്ട. ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട. നേരെ മറിച്ച് നിങ്ങളെ കൈകോർത്ത് പിടിപ്പിക്കാൻ വലിയ പ്രയാസ. നിങ്ങളൊന്ന് ഒരുമിപ്പിക്കാൻ, ഇവിടെ ഒരു പ്രശ്നമുണ്ടായാൽ അതൊന്ന് യോജിപ്പിക്കാൻ ഒരു പ്രസംഗം മതിയാവില്ല. ഒരുപാട് പ്രസംഗങ്ങൾ കൊണ്ടും കഴിഞ്ഞോളണമെന്നില്ല. നേരെ മറിച്ച് ഭിന്നിപ്പിക്കാൻ ഒരു ചെറിയ നാമ്പിട്ടാ മതി. ഭിന്നത വളരെ എളുപ്പമാണ്. അൽ ഇജ്തിമാഉ നിഅമത്തുൻ വൽ ഇഫ്തിറാഖു നിഖമത്തുൻ. ഒരുമ എപ്പോഴും നന്മയും ഭിന്നത എപ്പോഴും തിന്മയുമാണ്. അത് അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. സാപ്രവർത്തകർ വിളിച്ചു, യമാനിയിൽ വന്നാൽ തടയുന്നൊക്കെ പറഞ്ഞു അത്രേ. ഞാൻ പൂക്കോട്ടൂരാ ജനിച്ചത്. ആ ആളുകൾ എനിക്കൊന്ന് കാണണം, ആണ് എനിക്ക് ആവശ്യം. എന്റെ ജീവിതത്തിൽ അങ്ങനെ മുട്ടുവിറക്കുന്ന ഏർപ്പാട് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുത്തരുണ്ടെങ്കിൽ നേരിട്ട് വരാം. ഞാൻ അവരെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്ത് വെല്ലുവിളി നേരിടാനും തയ്യാറാണെന്ന് 1000 തവണ പ്രഖ്യാപിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനൊന്നും നിങ്ങൾ മുട്ടുവിറപ്പിക്കാൻ നോക്കണ്ട.